Hi, it's me Bisher on Bisher Talks. ഞാൻ ഇവിടെ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ കഴിയണമെങ്കിൽ ജീവിതത്തിലെ ചില പ്രവർത്തനങ്ങളിൽ ചെറിയ ഒരു തിരുത്ത് നാം വരുത്തി കഴിഞ്ഞാൽ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള യാഥാർത്ഥ്യമാണ്. ആ ഒരു തരത്തിൽ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ചില ടിപ്സുകൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഇതുവരെയായി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. കാട്ടിലെ കസ്തൂരിമാൻ അതിന്റെ മനോഹരമായ ഗന്ധം അന്വേഷിച്ച് നടക്കുന്നത് പോലെ നമ്മളിൽ തന്നെ ഉള്ള സന്തോഷം അന്വേഷിച്ച് നാം ലോകത്തെമ്പാടും നടക്കുകയാണ്. Do more of what makes you and others happy. നിങ്ങളെ മറ്റുള്ളവരെ സന്തോഷത്തിലാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യുക എന്നുള്ളതാണ്. അതിന് നിങ്ങളെ സഹായിക്കുന്ന ടിപ്സുകൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് കോംപ്ലിമെന്റ്സ് ആണ്. നമ്മോട് കടപ്പെട്ടിരിക്കുന്ന, നാമുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആരുമായിക്കൊള്ളട്ടെ, അവർക്ക് റൈറ്റ് ടൈമിൽ കോംപ്ലിമെന്റ് കൊടുക്കാന്നുള്ളൊരു സ്വഭാവം ഞാൻ നിങ്ങൾ നേടിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും സന്തോഷിക്കാൻ പറ്റും, അപ്പോൾ മറ്റുള്ളവരെയും സന്തോഷിപ്പിക്കാൻ പറ്റും. Lift someone's spirit. മറ്റുള്ളവരുടെ സ്പിരിറ്റിനെ, സന്തോഷത്തെ, ആത്മാർത്ഥതയെ നമുക്കൊന്ന് ഉയർത്താൻ കഴിയും. അപ്പൊ എന്ത് നല്ല പ്രവൃത്തി കണ്ടു കഴിഞ്ഞാലും കോംപ്ലിമെന്റ് ചെയ്യുക. അത് ഭാര്യയാവട്ടെ, മക്കളാവട്ടെ, കുട്ടികളാവട്ടെ, രക്ഷിതാക്കളാവട്ടെ, കൂട്ടുകാരാവട്ടെ, അധ്യാപകരാവട്ടെ, സ്റ്റുഡൻസ് ആവട്ടെ, നാട്ടുകാരാവട്ടെ, ആരുമായിക്കൊള്ളട്ടെ, കോംപ്ലിമെന്റ് ചെയ്യുക. സന്തോഷം നിലനിർത്താൻ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് say thank you to all, each and everyone. നമ്മെ സഹായിക്കുന്ന ആരുമായിക്കൊള്ളട്ടെ അവരോടൊക്കെ thank you പറയുക, മനസ്സറിഞ്ഞുകൊണ്ട് പറയുക. പറയുന്ന സമയത്ത് കേൾക്കുന്നവർക്കും we can make others happy and also we can be an happy. നമ്മളൊരു യാത്ര പോകുമ്പോൾ ഒരു ഹോട്ടലിൽ കയറുകയാണെങ്കിൽ അവിടെ പാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണ്ടി വെയിൽ കൊണ്ട് കഷ്ടപ്പെട്ട് യൂണിഫോം ഇട്ട് ഒരു സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടാവും അവിടെ നമുക്ക് വിസിൽ വിളിക്കുന്നത്. കൃത്യമായി പാർക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് പറഞ്ഞു തരിക ചെയ്യുന്നത്. ഒരു വണ്ടിക്ക് തട്ടാതെ നന്നായി പാർക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു തരുന്ന ആൾക്ക് അതിന്റെ ഉടമസ്ഥൻ അദ്ദേഹത്തിന് കൂലി നൽകിയേക്കാം. പക്ഷെ നമ്മെ സഹായിച്ചല്ലോ, നമ്മെ ഒരു പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയല്ലോ, അപ്പൊ നമുക്ക് അവിടെ ഒരു thank you പറഞ്ഞത്. എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ 2 വർഷം മുമ്പ് ഒരു ട്രെയിനിങ്ങിന് വേണ്ടി ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ ഭക്ഷണം വിതരണം ചെയ്യുന്ന സമയത്ത് ഒരു ചേച്ചി എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടു തന്നു. ആ സമയത്ത് ഞാൻ thank you എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, അത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ആ ചേച്ചിയോട് പറഞ്ഞു ഭക്ഷണം നന്നായിട്ടുണ്ട്, ഒരു കോംപ്ലിമെന്റ് കൊടുത്തു. ഈ കഴിഞ്ഞ മാസം ഞാൻ വീണ്ടും അവിടെ ട്രെയിനിങ്ങിന് വേണ്ടി പോയപ്പോൾ പെട്ടെന്ന് ആ ചേച്ചി എന്നെ വന്ന് പരിചയപ്പെടുന്നു. എന്നെ വല്ലാത്ത സ്നേഹം, എനിക്ക് വേഗം വെള്ളം കൊണ്ടു തരുന്നു, ചോറ് വേണമെന്ന് ചോദിക്കുന്നു. അപ്പൊ തന്നെ ഞാൻ ഇങ്ങനെ ആലോചിച്ചു എന്തായിരിക്കും കാരണം. അപ്പൊ എനിക്ക് പിടുത്തം കിട്ടിയത്, ഞാൻ ആ കഴിഞ്ഞ വർഷം പോയപ്പോൾ, 2 വർഷം മുമ്പ് പോയപ്പോൾ ഞാനൊരു പരിഗണന നൽകി, ഒരു കോംപ്ലിമെന്റ് കൊടുത്തു, ഒപ്പം ഒരു thank you പറഞ്ഞു. ഓക്കെ, നാം എപ്പോഴും thank you പറയുന്നത് നമ്മേക്കാൾ മുകളിലുള്ള ഒരാളോടാണ്. പക്ഷെ അങ്ങനെയല്ല, അത് വേണ്ടതല്ല. അതിലുപരി നമ്മയൊക്കെ താഴ്ന്നവരാണെന്നൊന്നും ഇല്ലെങ്കിൽ പോലും പലപ്പോഴും കൂലിവേല ചെയ്യുന്ന, നമുക്ക് വെള്ളം കൊണ്ടു തരുന്ന, നമുക്ക് ഭക്ഷണം നൽകുന്ന, നമുക്ക് പാർക്കിംഗ് ചെയ്യാൻ സൗകര്യം നൽകുന്ന ഇത്തരത്തിലുള്ള ആളുകളോട് നമ്മൾ thank you പറഞ്ഞാൽ അത് അവർക്ക് വല്ലാത്ത സന്തോഷമായിരിക്കും, ഒപ്പം നമുക്കും ഒരു സന്തോഷമാണ്. ആ ഒരു മൈൻഡ് സെറ്റാണ് നമ്മൾ മൈൻഡിൽ കീപ്പ് ചെയ്യേണ്ടത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് say I love you to loved one. നാം സ്നേഹിക്കുന്ന ഏതൊരാളുടെയും മുഖത്ത് നോക്കി ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറയണം. നമ്മുടെ മാതാവാവട്ടെ, പിതാവാവട്ടെ, മക്കളാവട്ടെ, ഭാര്യ ഭർത്താക്കന്മാരാവട്ടെ, യഥാർത്ഥത്തിൽ സ്നേഹം ഉള്ളിൽ ഒതുക്കി നടക്കുന്നത് കൊണ്ട് കാര്യമില്ല. പലപ്പോഴും പല കുട്ടികളും വന്നിട്ട് പരാതി പറയാറുണ്ട്. ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ എന്തെന്ന് ചോദിച്ചാൽ പറയും, എന്നെ എന്തോ വീട്ടുകാർക്ക് സ്നേഹമില്ല എന്ന്. പലപ്പോഴും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കുന്നവരാണ് മനുഷ്യർ. ഒരു തീക്കനൽ, ആ തീക്കനലിന്റെ മുകളിൽ ചാരം മൂടി നിൽക്കുകയാണ് എങ്കിൽ ആ തീക്കനൽ അറിയാതെ കെട്ടുപോകും. ഈ അർത്ഥത്തിൽ സ്നേഹം മനസ്സിൽ ഒതുക്കി വെക്കുകയാണ് എങ്കിൽ അതറിയാതെ ഇല്ലാതെയായി പോകും. അവിടെ നാം സ്നേഹിക്കുന്നവരോട് പ്രകടിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സ്നേഹ പ്രകടനം നമുക്കും സന്തോഷമുണ്ടാക്കും, ഒപ്പം നമ്മൾ പ്രകടിപ്പിക്കുന്ന ആൾക്കും സന്തോഷമുണ്ടാക്കും. അപ്പൊ നാലാമത്തെ ഫാക്ട് എന്ന് പറയുന്നത് അപ്രീസിയേഷനാണ്. നാം മറ്റുള്ളവർക്ക് കൃത്യമായി അപ്രീസിയേഷൻ നൽകുക. പല പ്രവർത്തനങ്ങളും ചെയ്യുമ്പോൾ ആ പ്രവർത്തനങ്ങൾ ചെയ്തതിന് ശേഷം മറ്റുള്ളവരെന്ത് പറയുന്നു എന്ന് കരുതി കാത്തിരിക്കുന്നവരാണ് എല്ലാവരും. ആ മനുഷ്യന്റെ ഉള്ളിലുള്ള ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ആണ്, ഒരു കൊതിയാണ്. നമ്മൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ പോസ്റ്റിനെ കുറിച്ച് മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് നമ്മൾ ആകാംക്ഷ കാത്തിരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഞാൻ ഓരോ വീഡിയോയും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ആളുകളുടെ അഭിപ്രായം, നല്ലതാണോ, എന്തെങ്കിലും അപ്രീസിയേഷൻ ഉണ്ടോ, എന്തെങ്കിലും കമന്റുകൾ ഉണ്ടോ എന്ന് അന്വേഷിക്കും. അതൊരു മനുഷ്യന്റെ ഉള്ളിലെ ഒരു സൈക്കോളജിക്കലായിട്ടൊരു ത്വരയാണ്. ആ അന്വേഷണം ഉള്ളിലുണ്ടാവും, ചോദിച്ചെന്ന് വരില്ല. അപ്പൊ അപ്രീസിയേഷൻ കൊടുക്കേണ്ട സമയത്ത് കൃത്യമായി അപ്രീസിയേഷൻ കൊടുക്കുക. അപ്പൊ ഞാൻ ഒരാൾക്ക് അപ്രീസിയേഷൻ കൊടുക്കുകയാണെങ്കിൽ ആ കൊടുക്കുന്ന സമയത്ത് ആത്മാർത്ഥത ഉണ്ടെങ്കിൽ എനിക്ക് സന്തോഷമല്ലേ, ഒപ്പം അത് കേൾക്കുന്ന ഒരാൾക്കും സന്തോഷമുണ്ടാവും. അപ്പൊ അപ്രീസിയേഷൻ നമ്മുടെ സ്വഭാവമാക്കി മാറ്റുക എന്നുള്ളതാണ് നാലാമത്തെ ഫാക്ട്. അഞ്ചാമത്തത്, നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയണമെങ്കിൽ നാം ഓരോ കാര്യങ്ങൾ എന്ത് ചെയ്യാണെങ്കിലും അവിടെ ആ പ്രസന്റിൽ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ പരിശ്രമിക്കുക. നമ്മൾ നടക്കാൻ വിചാരിച്ചോ, നടക്കുമ്പോൾ എല്ലാത്തിനെയും ഒന്ന് കണ്ണു തുറന്ന് കാണുക, അവിടെ ചിന്തിക്കുക, അതിൽ തന്നെ പ്രസന്റ് മൊമെന്റിൽ ഉണ്ടാവുക. നടക്കുന്ന സമയത്ത് എന്തെങ്കിലും പുതിയത് കാണുമ്പോൾ സന്തോഷത്തോടെ അതിനെ ഒന്ന് സ്വീകരിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെന്തെങ്കിലും ഫ്ലവർ കാണുകയാണെങ്കിൽ ആ ഫ്ലവർ ഒന്ന് ടച്ച് ചെയ്യുക, അതിനൊന്ന് സ്മെല്ല് ചെയ്യുക, അതിന്റെ ആ ഒരു ഭംഗിയെ ഒന്ന് ആസ്വദിക്കുക. അങ്ങനെ ഓരോ കാര്യം നമ്മൾ പോകുന്ന വഴിയിൽ മനോഹരമായ വണ്ടികൾ കാണാം, മനോഹരമായ ബിൽഡിംഗ് കാണാം, പ്രകൃതി കാണാം, കുട്ടികളെ കാണാം. അപ്പൊ ആരെയും കാണുമ്പോൾ അതിന്റെ ഭംഗിയെ ഒന്ന് ഒരു എസ്തറ്റിക് സെൻസിനെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് അതിന്റെ ഭംഗിയെ കുറിച്ച് ചിന്തിക്കുക, പോരായ്മയെ കുറിച്ചല്ല ചിന്തിക്കുന്നത്. അപ്പൊ ആ ഒരു അർത്ഥത്തില് അപ്പൊ ആ ഒരു തരത്തിലേക്ക് നമ്മുടെ തോട്ട് പ്രോസസ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ each and every moment we can acquire Happiness. ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ കഴിയും. The happiest thing in this world is make others happy. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ മറ്റുള്ളവരെ നമുക്കൊരു ചെലവുമില്ലാതെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ ടിപ്സുകളാണ്. ഇനി നിങ്ങൾക്ക് ചിന്തിക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ മനോഹരമായ ഒരുപാട് ടിപ്സുകൾ കണ്ടെത്താൻ കഴിയും. എനിവേ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ജീവിതത്തിന്റെ ഭാഗമാക്കി കൊണ്ട് നടക്കുക. അങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു അപ്ലിഫ്റ്റ്, ഒരു ലിഫ്റ്റിംഗ്, അവരുടെ സ്പിരിറ്റിനെ ഒന്ന് ഉയർത്താൻ ശ്രമിക്കുക. ഒപ്പം നമ്മളും ചിന്ത കൊണ്ട് ഉയരുക, സന്തോഷിക്കുക. എല്ലാവർക്കും നല്ല സന്തോഷകരമായ ജീവിതം ആശംസിക്കുന്നു. നിങ്ങൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. Thank you.